ഹായ്, ഇന്ന് എല്ലാവർക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ ആശംസകൾ. എല്ലാ മക്കൾക്കും എല്ലാ ജനങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും Paadi Kitchen പേരിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ആശംസകൾ. എന്താ പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഞാൻ കുക്കിംഗ് ഒന്നുമല്ല ചെയ്യണത്, നമ്മളുടെ ഒരു പതാകയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് പുട്ടിൽ കൂടെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരണം. ആ പതാക സ്വാതന്ത്ര്യദിന പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പതാക രൂപത്തിലാണ് ഞാൻ ആ പുട്ടുണ്ടാക്കാൻ പോണത്. ഒന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് ചുവപ്പ്, പിന്നെ വെള്ള, പിന്നെ പച്ച. അപ്പോൾ നമുക്ക് ആ പതാക puttu എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കാണാം. ഓരോ കളറുള്ള puttu എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. പാത്രം വെച്ച് കൊടുത്ത് ഇനി നമുക്ക് ഓരോന്നും കുറ്റിപ്പുട്ടിൽ നിറച്ച് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ചുവപ്പ് കളർ തന്നെ കൊടുക്കാം. പിന്നെ നമുക്കിത് വെച്ച് കൊടുക്കാം, ആവി കയറ്റി കൊടുക്കാം. ഒന്ന് വേവട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഒന്ന് എടുക്കട്ടെ. ഇനി അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളപ്പുട്ടൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മുടെ രണ്ടാമത്തതുമായിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മുടെ അടുത്തത് നിറച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പതാകൻ്റെ അവസാനത്തെ പച്ച കളറുമായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്കത് എടുക്കാം.
അപ്പോൾ pushpamma, നമ്മുടെ സംഭവം സെറ്റായി കഴിഞ്ഞു.
പതാക
എല്ലാവർക്കും happy independence day, swathandradina asamsakal. അപ്പോൾ ഒന്ന് വലിച്ച് വലിയൊരു വ്ളോഗ് എടുത്ത് നമ്മൾ കഴിച്ച് ആസ്വദിപ്പിക്കണമൊന്നുമില്ലായിരുന്നു. കാരണം നല്ലൊരു puttu, അടിപൊളി ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒരു puttu ഇവിടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനെ പൊളിച്ച് ചീത്തയാക്കി കഴിക്കുന്നത് വളരെ മോശമായിരിക്കും എന്നുള്ളതുകൊണ്ട് നമ്മളത് ടേസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ കാണുമ്പോൾ തന്നെ അറിയാം, കളറൊക്കെ നമ്മൾ കഴിക്കാൻ പറ്റുന്ന കളർ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കഴിക്കുകയൊക്കെ ചെയ്യുക, കളയൊന്നുമില്ല. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് അടിപൊളിയായിട്ട് pushpamma സൂപ്പറായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വ്ളോഗ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല. പക്ഷേ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടിട്ട് പുഷ്പമ്മൻ്റെ ഒരു പ്ലാനായിരുന്നു ഈ puttu. അടിപൊളി ഫ്ലാഗ് പുട്ടുണ്ടാക്കാന്ന് വേണ്ടിയിട്ടൊരു പ്ലാൻ pushpamma കൊണ്ടുവന്നാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പെട്ടെന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു പുട്ടൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയത്. അപ്പോൾ എല്ലാവർക്കും Independence day ഒരിക്കലും കൂടി ആശംസകൾ അറിയിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള എല്ലാ പഴയ ആളുകൾക്കും എല്ലാവർക്കും പട്ടാളക്കാർക്കും എല്ലാവർക്കും നന്ദി പറയാം അല്ലേ?
എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ Independence day ഞങ്ങളിതാ ഇങ്ങനെ ആഘോഷിക്കുക. 78th independence ഡേയുടെ ഈ ഒരു ആഘോഷം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെല്ലാവർക്കും
അടുത്ത ഇതിനിവിടെ കിടിലമായിട്ടുള്ള ആഘോഷങ്ങളായിരിക്കും.
വീഡിയോയിൽ വരുന്നവരെ
ഇനിയിപ്പോൾ അടുത്തത് ഓണമാണ്.
ഓണം സെലിബ്രേഷനൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അടിപൊളിയായിട്ടൊരു Independence day ആശംസിച്ചുകൊണ്ട് ബൈ ബൈ ബൈ.
ഓണത്തിൻ്റെയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.